വള്ളക്കടവ് സ്‌നേഹസദൻ സ്പെഷ്യൽ സ്കൂളിൽ പ്രവേശനോത്സവവും ഡിജിറ്റൽ ലേണിംഗ് ആൻഡ് സെൻസറി റൂമിന്റെ ഉദ്ഘാടനവും നടന്നു. പ്രവേശനോത്സവ യോഗം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലേക്കെത്തിയ അതിഥികളെ വിദ്യാർത്ഥികൾ ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെയാണ് വരവേറ്റത്. വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിലെ സെൻസറി റൂമിന്റെ ഉദ്ഘാടനം കട്ടപ്പന സബ് ഇൻസ്പെക്ടർ എം എസ് അഭിജിത്ത് നിർവഹിച്ചു. കൊച്ചുകുട്ടികൾക്ക് കൂടുതൽ കൗതുകവും അറിവും വിനോദവും പകരുന്ന തരത്തിലാണ് റൂം ക്രമീകരിച്ചിരിക്കുന്നത്. എക്സെപ്ഷണൽ ലേണിംഗ് സിഇഒ ഡോക്ടർ ജിനോ അരൂഷി ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക തരത്തിൽ ടാബ് ഉപയോഗിച്ച് കുട്ടികൾക്ക് അറിവ് നേടുന്നതിനായിട്ടാണ് ആ സ്കൂളിൽ പുതിയ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഓരോ വിദ്യാർത്ഥികൾക്കും അവരവരുടെ ടാബുകൾ ഉപയോഗിച്ച് വേഗത്തിൽ അറിവ് നേടാനും പഠനം നടത്താനും സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കൾ പറഞ്ഞാൽ ചിലപ്പോൾ ഈ മക്കള് ഒരു കാര്യവും ചെയ്തില്ല എന്ന് വരും. പക്ഷേ അധ്യാപകരുടെ കയ്യില് ഇല്ലേ, ഈ അമ്മമാരുടെ കയ്യില് ഈ ഓരോ കുഞ്ഞുങ്ങളെയും കിട്ടുന്നത് അവർ കാണുന്ന ഉണ്ടായി ആറുമാസം കഴിഞ്ഞ ഒരു കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്നത് പോലെയാണ്. അതേ രീതിയിലാണ് അവരോരോ മക്കളെയും വളർത്തിക്കൊണ്ട് ഓരോ അമ്മമാർക്ക് അല്ലെ മാതാപിതാക്കളുടെ കൈകളിലേക്ക് എത്തിക്കുന്നത്.
പരിപാടിയോടനുബന്ധിച്ച വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പാടമെന്നുമേ മനസ്സിലിരുളേറുമേ. ഒന്നായി ചേർന്നു നടക്കാം, ഒന്നിച്ചൊന്നായി പാടാം, ഒന്നൊന്നായി ചേർന്നു.
സി എം സി കാഞ്ഞിരപ്പള്ളി മുൻ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ എലിസബത്ത് സാലി, നഗരസഭാ vice chairman advocate K J Benny, P T A president Dominic Abraham, school headmistress sister Jessy Maria എന്നിവർ സംസാരിച്ചു.